ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. Healthy hair by Sona എന്നാണ് ചാനലിൻ്റെ പേര്. ഇവിടെ ഒരു ബാക്ക്ഗ്രൗണ്ട് മ്യൂസിക് ഒക്കെ കേൾക്കാം. അപ്പം ആദ്യമായിട്ട് എൻ്റെ ചാനൽ കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം. വീഡിയോസൊക്കെ, പഴയ വീഡിയോസ്, ഹെയറിന് വേണ്ടിയിട്ടുള്ള വീഡിയോസൊക്കെ ഇട്ടിട്ടുണ്ട്. നമ്മൾ കഴിഞ്ഞ രണ്ട് വീഡിയോസിലായിട്ട് ഹെയർ കെയറിൻ്റെ വീഡിയോസ് ഒന്നും നമ്മൾ ഇട്ടിട്ടുണ്ടായില്ല. നമ്മളെന്തെല്ലോ ഔട്ടിങ്, പിന്നെന്താ get ready with me വീഡിയോസൊക്കെ ആയിരുന്നു ഇട്ടിട്ടുണ്ടായിരുന്നത്. അതൊക്കെ ഒന്ന് എല്ലാവരും പോയി കണ്ടു നോക്കണേ. അപ്പോൾ ഏതായാലും നമുക്ക് ഈ വീഡിയോയിലേക്ക് പോകാം. അതിനു മുന്നേ നമ്മളിന്ന് ചെയ്യാൻ പോകുന്നത്, ഇവിടെ ഭയങ്കര വെയിലല്ലേ, നമ്മളേതായാലും ഇന്ന് കാണാൻ പോകുന്നത് കുറുന്തോട്ടി ഇലയും chemparathi ഇലയും കൂടെ മിക്സ് ചെയ്തിട്ടുള്ളൊരു താളി എങ്ങനെ ഉണ്ടാക്കാം, അത് തലയിൽ എങ്ങനെ തേക്കാം എന്നായിരിക്കും നമ്മൾ വീഡിയോയിൽ കാണാൻ പോകുന്നത്. കുറുന്തോട്ടി ഇല തന്നെ പല വിധത്തിലുണ്ട്, പക്ഷെ എല്ലാം ഔഷധ ഗുണമുള്ളതാണ്. പക്ഷെ നമ്മൾ ഇന്ന് യൂസ് ചെയ്യുന്നത് ചെറിയ ഇലയുള്ളൊരു കുറുന്തോട്ടി ഇലയാണ്. അപ്പം അത് ഏതാണെന്ന് ഞാൻ ഈ വീഡിയോയിൽ കാണിക്കുന്നുണ്ട്. മരുന്ന് കുറുന്തോട്ടിയാണ് നമ്മൾ ഇന്ന് എടുക്കുന്നത്. എല്ലാം മരുന്നിന് ഉപയോഗിക്കുന്നതാണ്. കുട്ടികൾ സാധാരണ ഈ കഷായമൊക്കെ ഉണ്ടാക്കാൻ കുറുന്തോട്ടിയുടെ വേരൊക്കെ ഉപയോഗിക്കാറുണ്ടല്ലോ. സന്ധി നാഡീപരമായ പ്രശ്നങ്ങൾക്കൊക്കെ ആയിട്ട് ഉപയോഗിക്കാറുണ്ട്. അതുപോലെ തന്നെ നമുക്ക് മുടിക്കും നല്ല ഉപയോഗപ്രദമായിട്ടുള്ള തലയ്ക്ക് തലയോട്ടിക്കൊക്കെ നല്ല തണുപ്പ് കിട്ടാനും അതുവഴി ഉറക്കം കുറവുള്ളവർക്കൊക്കെ നല്ലതാണ്. കാരണം തലയോട്ടിക്ക് നല്ലൊരു തണുപ്പ് കിട്ടുമ്പോൾ നമുക്ക് ഉറങ്ങാനും നല്ലൊരു ഉറക്കവും കിട്ടും. അതുപോലെ തലയ്ക്ക് അകത്തുള്ള എന്തെങ്കിലും ചൊറിച്ചിൽ, അതുപോലെ താരൻ കുറയാനും നല്ലതുപോലെ മുടി തഴച്ച് വളരാനൊക്കെ ആയിട്ട് മൾട്ടി യൂസസ് ആണ് ഇതിനുള്ളത്. അപ്പോൾ നമുക്ക് ഏതായാലും കുറുന്തോട്ടിയില പറിക്കാൻ പോവാം. ബാ, കമോൺ ഗൈസ്, ബാ. ഇനി വീഡിയോ ഇറങ്ങി. ഇതാണ് നമ്മുടെ കുറുന്തോട്ടി ഇല, കുറച്ച് വട്ടത്തിൽ ചെറുതായിട്ടിരിക്കുന്നത് ഇതാണ്. പിന്നെ വേറെ തരമുണ്ട് ഇത്. ഇത് തമ്മിൽ വ്യത്യാസമുണ്ട്, അത് കാണുമ്പോൾ മനസ്സിലാവും. ഇത് വലിയ ഇലയുള്ള കുറുന്തോട്ടി. കുറച്ചും കൂടി നമുക്ക് പറിക്കാം. നമുക്ക് ഇത്രയും കിട്ടിയിട്ടുണ്ട്, ഇത് മതി. ഇതിൻ്റെ കൂടെ നമ്മൾ ചെമ്പരത്തിയുടെ ഇലയും കൂടെ തേക്കുമ്പോൾ കറക്റ്റ് ആവും. അപ്പോൾ ഞാൻ ഇത്രയാണ് എടുത്തേക്കുന്നത്. അപ്പോൾ നമുക്ക് ഏതായാലും അരയ്ക്കാം. അപ്പം നമുക്കിത് മുടിയെ തേക്കാം. അപ്പോൾ നമ്മൾ തലയിൽ ഇത് നിങ്ങൾ തേക്കുന്നതിന് മുന്നേ നന്നായിട്ട് എണ്ണ തേച്ച് പിടിപ്പിക്കണം. ഞാൻ നേരത്തെ എണ്ണ തേച്ചിട്ടാണ് ഇത് തേക്കുന്നത്. അപ്പോൾ നമ്മൾ തലയിൽ എന്ത് തേക്കുന്നതിന് മുന്നേ എണ്ണ തേക്കണം. അപ്പോൾ ഞാൻ ഏതായാലും ഇതൊന്ന് കഴുകി വാഷ് ചെയ്തിട്ട് വരാം. ഇത് തന്നെയാണ് ഞാൻ മുടി കഴുകി കഴിഞ്ഞിട്ടുള്ള ഇത്. ഞാൻ മുടിയെല്ലാം കഴുകി കളഞ്ഞിട്ടാണ് ഇതിൻ്റെ ഇൻട്രോ വീഡിയോ ഒക്കെ എടുത്തത്.
ഓക്കെ, നല്ലൊരു ഫ്രഷ്നെസ് ആണ് നമുക്ക് ഫീൽ ചെയ്യുന്നത്. നമുക്ക് തലയ്ക്ക് ഒരു എന്താ പറയുക, ഒരു ഫ്രഷ്നെസ്, നല്ലൊരു തണുപ്പും ഒക്കെ ഫീൽ ചെയ്യാൻ പറ്റുന്നുണ്ട്. അപ്പം വളരെ ഔഷധ ഗുണമുള്ള ഇലകൾ, ചെടികൾ മാത്രമേ നമ്മൾ ഇതിനകത്ത് എടുത്തിട്ടുള്ളൂ. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് എന്തായാലും ഇഷ്ടപ്പെടും, യൂസ്ഫുൾ ആവും എന്നാണ്. I am sure about that. എനിക്ക് നല്ല ഉറപ്പാണ് ഇതെല്ലാവർക്കും യൂസ്ഫുൾ ആവുമെന്ന്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. അപ്പോൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക്, ഷെയർ, കമൻറ്റ് എല്ലാം ചെയ്യണം. ഇതിന് മുന്നേ നിങ്ങൾക്ക് എന്തെങ്കിലും എന്താണ് അടുത്ത വീഡിയോ ഇന്നത് ചെയ്യണം എന്ന് നിങ്ങൾക്ക് എന്തെങ്കിലും കാണുന്നവർക്ക് എന്തെങ്കിലും ഇന്ന മുടിക്ക് താരൻ പോകാൻ, അല്ലെങ്കിൽ നരച്ച മുടി മാറാൻ, അങ്ങനെ മുടി നീളുന്നില്ല, അങ്ങനെ എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടെങ്കിൽ നിങ്ങൾ കമൻറ്റ് ബോക്സിൽ മെൻഷൻ ചെയ്യുവാണെങ്കിൽ ഞാനതിൻ്റെ റെമഡി ആയിട്ട് വരുന്നതായിരിക്കും. അപ്പോൾ അടുത്തൊരു യൂസ്ഫുൾ വീഡിയോ ആയിട്ട് വരുന്നവരേക്കും ബൈ ബൈ.